വളരെ ഈസിയായി തന്നെ നമുക്ക് വീട്ടിൽ ഓറഞ്ചിൻ്റെയും അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെയും പൗഡർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കതൊന്ന് നോക്കാം. ഇപ്പം ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഓറഞ്ചിൻ്റെ പൗഡറും അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ പൗഡറുമാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു വേനൽക്കാലത്ത് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു പാനീയമാണ് ഇവ. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം 1 കിലോയ്ക്കടുത്ത് തൂക്കം വരുന്ന ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ഓറഞ്ച് നല്ലതുപോലെ പഴുത്ത ഓറഞ്ചായിരിക്കണം. ആ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് കളയുക. അതിനുശേഷം ഇതിൻ്റെ അല്ലി പ്രത്യേകം പ്രത്യേകം നമുക്കൊന്ന് എടുത്ത് ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ അതിൻ്റെ പുറത്തുള്ള ആ ഒരു നാരും കുരുവൊക്കെ കളഞ്ഞു വേണം ഇതേ രീതിയിൽ നമുക്കൊന്ന് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കാം. കണ്ടില്ലേ, ഞാനിതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം കുരു ഇതിനകത്ത് കിടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇത് ജ്യൂസാക്കി കഴിയുമ്പം കൂടുതൽ കയ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് വേണം ഇതുപോലെ ജ്യൂസാക്കി ഒന്ന് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയി ഒന്ന് ജ്യൂസാക്കി അടിച്ച് ഇതുപോലെ ഒന്ന് കൊണ്ടുവരാം. കണ്ടില്ലേ, നമ്മൾ അതിൻ്റെ ആ ഒരു ജ്യൂസ് അടിച്ച് നല്ലതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ച് അതിൻ്റെ ആ ഒരു നാരും അതിൻ്റെ ആ ഒരു തൊലിയും അതെല്ലാം ഒന്ന് സെപ്പറേറ്റ് മാറ്റി കളയാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ അരിപ്പയിലൊന്ന് അരിച്ച് അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് നമുക്കൊന്ന് എടുക്കാം. ഒരു കാരണവശാലും നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് കാണരുത്. കാരണം ഇതിനകത്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വീട്ടിൽ തയ്യാറാക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇത് സ്കിപ്പ് ചെയ്ത് കാണരുതെന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ ആ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസ് എല്ലാം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ 3 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന ജ്യൂസിൻ്റെ ഇപ്പോൾ 1 കപ്പ് ജ്യൂസ് എടുക്കുന്നെങ്കിൽ നമുക്ക് 3 കപ്പ് പഞ്ചസാരയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നീട് നമുക്കൊരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇനി ഇത് നമുക്കൊരു പരന്ന പ്ലേറ്റിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഒഴിച്ചു കൊടുത്ത്, അതായത് വളരെ കനം കുറച്ച് വേണം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒഴിച്ചു കൊടുത്ത് മൊത്തത്തിലൊന്ന് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് ഇത് വെയിലത്ത് വെച്ച് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. ഞാനിവിടെ നിങ്ങളെ ഒരു പ്ലേറ്റിനകത്ത് ഒഴിച്ചു വെക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതുകൂടാതെ ഒരു 2-3 പ്ലേറ്റിനകത്തൂടെ ഞാനിതുപോലെ ഒഴിച്ച് വെയിലത്ത് വെക്കുന്നുണ്ട്. നമ്മളിതെല്ലാം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വെയിലത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. പിന്നീട് ഇനി നമുക്ക് തണ്ണിമത്തൻ, ഏകദേശം ഞാനൊരു 1/2 കിലോ തണ്ണിമത്തനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കട്ട് ചെയ്ത് ഇതുപോലെ ചതുര കഷ്ണങ്ങളാക്കി നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് നല്ലതുപോലെ അടിച്ച് ഒന്ന് ജ്യൂസാക്കി കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും നമ്മൾ നേരത്തെ ഓറഞ്ചിൻ്റെ ജ്യൂസ് അരിച്ചതുപോലെ തന്നെ ഒരു അരിപ്പയിലൂടെ അരിച്ച് അതിൻ്റെ ഒരു വേസ്റ്റെല്ലാം ഒന്ന് കളഞ്ഞതിന് ശേഷം ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് നമുക്കൊന്ന് എടുക്കാം.
കണ്ടില്ലേ, ഇതുപോലെ സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് മാക്സിമം അതിൻ്റെ എന്തുമാത്രം ജ്യൂസ് എടുക്കാവോ അത്രയും ജ്യൂസ് നമുക്കൊന്ന് എടുത്തതിന് ശേഷം ആ വേസ്റ്റ് എല്ലാം ഒന്ന് മാറ്റിക്കളയുക. ഇനി ഇതിനകത്തേക്ക് നമുക്കിതുപോലെ ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്ത് വീണ്ടും ഒരു 3 കപ്പ് പഞ്ചസാരയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഏകദേശം 1 കപ്പ് ജ്യൂസിൽ കൂടുതലുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു 3 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. എന്നുവെച്ചാൽ പഞ്ചസാര മൊത്തം അതിനകത്ത് അലിഞ്ഞ് ചേരാൻ വേണ്ടിയല്ല ഇളക്കി കൊടുക്കുന്നത്. അതിനു വേണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതും നമുക്കൊരു പരന്ന പ്ലേറ്റിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ പരന്ന പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്കൊന്ന് വെയിലത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഏകദേശം ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്കിതുപോലെ ആദ്യം നമ്മൾ വെച്ച ആ ഓറഞ്ചിൻ്റെ ആ ഒരു ജ്യൂസ് കണ്ടില്ലേ, അത് ഇതുപോലെ കട്ടിയായി അതിനകത്ത് കുറേ ജലാംശങ്ങളെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇത് ഇടയ്ക്ക് ഇതുപോലെ എടുത്ത് നമുക്കൊന്ന് ഇളക്കി വീണ്ടും ഒന്ന് നിരത്തി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ കണ്ടില്ലേ, ഇത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് വെയിലത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഏകദേശം 2 ദിവസമെങ്കിലും ഇത് വെയിലത്തിരുന്നാൽ മാത്രമേ അവർ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് തണ്ണിമത്തൻ്റെയും അതുപോലെ കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വീണ്ടും നല്ലതുപോലെ ഒന്ന് നിരത്തി നമുക്ക് വീണ്ടും വെയിലത്തേക്കൊന്ന് വെച്ച് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം 2 ദിവസമെങ്കിലും ഇത് വെയിലത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് അവർ കറക്റ്റായിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടുകയുള്ളൂ. ഇനി ഒരു ഫാനിൻ്റെ കീഴിൽ വെച്ചും ഇത് ഉണക്കിയെടുക്കാം. അപ്പോൾ കൂടുതൽ സമയം എടുക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് വെയിലത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 1.5 ദിവസത്തോളം വെയിലത്ത് വെച്ചപ്പോൾ തന്നെ ഇത് നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അത് തണ്ണിമത്തൻ്റെ ആ ഉണങ്ങി വന്ന അതാണ്. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെയും ആ ഒരു പഞ്ചസാരയൊക്കെ ചേർത്ത് ഉണക്കിയതാണ്. അതും നമുക്ക് നല്ലതുപോലെ രണ്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം ഇനി ഈ ഉണങ്ങിയ ഈ ഒരു ഓറഞ്ചും അതുപോലെ തന്നെ തണ്ണിമത്തനും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് പൊടിയായിട്ട് നമുക്ക്, അതായത് പൗഡറായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കട്ടിയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മിക്സിയിൽ കൊണ്ടുപോയി അടിച്ച് കണ്ടില്ലേ, ഇതേപോലെ പൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ്. ഇതിപ്പോൾ നമുക്ക് ഒരു അരിപ്പിലൂടെ ഇടേണ്ട കാര്യമൊന്നുമില്ല, കറക്റ്റ് നല്ല പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കുക. ഇതേപോലെ തന്നെ തണ്ണിമത്തൻ ഉണങ്ങിയതും നമുക്ക് ഇതുപോലെ എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതും നല്ലതുപോലെ അടിച്ച് അതിൻ്റെ ആ ഒരു പൗഡറാക്കി എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വേനൽക്കാലത്ത് ഇത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് അത്യാവശ്യത്തിന് ഒരു തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ ഇതിൽ ഒരു 2 സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ ഈ ഒരു പൗഡർ മേടിക്കുകയാണെങ്കിൽ അതിനകത്ത് കെമിക്കലൊക്കെ ചേർന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1-2 ആഴ്ചത്തേക്ക് തൽക്കാലത്തേക്ക് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഇതിനകത്ത് യാതൊരുവിധ കെമിക്കലും ചേർക്കേണ്ട കാര്യമില്ല. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കി കുടിക്കുന്നത് അതും കൂടെ നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിനകത്തേക്ക് നമുക്ക് 2 സ്പൂൺ ആ ഒരു തണ്ണിമത്തൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ ഓറഞ്ചിൻ്റെ പൗഡറും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് സാധാരണ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സോഡ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അല്പം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം ഐസിൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ 2 ഗ്ലാസ്സിനകത്തും ഈ 2 ഐസ് പീസ് വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിപ്പം വീട്ടിലൊന്ന് തയ്യാറാക്കി വേനൽക്കാലത്ത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ദാഹത്തിന് പറ്റിയ ഏറ്റവും നല്ല ഒരു പാനീയമാണിത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.